Hello, welcome back, B B reviews ആണ്. അപ്പോൾ ഇന്നലെ എപ്പിസോഡ് കണ്ടവർക്ക് എന്താണ് തോന്നിയിട്ടുണ്ടായിരുന്നത്? ആരാണ് ഇന്നലത്തെ എപ്പിസോഡിൽ സ്കോർ ചെയ്തത്? ആരൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡ് ഇല്ലാണ്ടാക്കിയത്? അപ്പോൾ സ്റ്റാർട്ടിങ് വന്നു കഴിഞ്ഞാൽ ഈ വീക്കിലെ ആദ്യത്തെ പണിപ്പുര ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആയിരം പോയിന്റ്സ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും അവരവർക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് വരാൻ പറ്റുന്ന ഒരു അടിപൊളി അവസരമായിരുന്നു ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഇല്ലാതാക്കിയത്. പക്ഷേ ഈ ഒരു അവസരത്തിലും സത്യം പറഞ്ഞാൽ ഷാനവാസ് എന്ന് പറയുന്ന ക്യാപ്റ്റൻ വളരെ ഗംഭീരമായിട്ട് അദ്ദേഹത്തിൻ്റെ ക്യാപ്റ്റൻസി അവിടെ നിർവഹിച്ചു. അദ്ദേഹം എടുത്ത ഡിസിഷൻസ് എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. പക്ഷേ ഇവർക്ക് ആർക്കും അതൊന്നും അങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം അനീഷ് എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഓൾറെഡി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ഇവർക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം അതിനുവേണ്ടി തന്നെയാണ് അവിടെ സെറ്റായിരിക്കുന്നതെന്നും എല്ലാവർക്കും അറിയാം. അത് ഷാനവാസ് എന്ന് പറയുന്ന ക്യാപ്റ്റന് വ്യക്തമായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആദ്യമേ ഒന്ന് രണ്ട് മൂന്ന് പൊസിഷൻ കയ്യിൽ ബാഡ്ജുള്ള ആൾക്കാർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചത്. അതാകുമ്പോൾ അവർക്ക് പോയി ഫുഡ് ഐറ്റംസ് ഒക്കെ ഒരുപാട് എടുത്തിട്ട് വരാമല്ലോ, അവരുടെ സ്വന്തം ഐറ്റംസ് എല്ലാം അവരുടെ കയ്യിൽ തന്നെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ അയാൾ കൊടുത്തപ്പോഴത്തേക്കിനും അത് ഈ അനീഷ് ഒട്ടും തന്നെ സമ്മതിക്കുന്നില്ല. അനീഷ് ഇന്നലത്തെ എപ്പിസോഡിൽ ഇറിറ്റേറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള മനുഷ്യൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകരെല്ലാവരും വെറുത്ത് തള്ളി കാണും. എനിക്ക് തോന്നുന്നില്ല ഇതൊന്നും കണ്ടുകൊണ്ട് ആർക്കും അങ്ങനെ അക്സെപ്റ്റ് ചെയ്തിരിക്കാൻ പറ്റും എന്നുള്ളത്. പക്ഷേ അത് ഗെയിമിൻ്റെ ഭാഗമായതുകൊണ്ട് ഒന്നും തന്നെ ചെയ്യാനും പറ്റത്തില്ല. അതിൻ്റെ ഇടയിൽ റെണ ഫാത്തിമയുടെ കാലിൽ കൊണ്ട് കസേര ഇടിച്ചു കയറ്റുന്നു. ഇതൊക്കെ എന്ത് തരത്തിലുള്ള ഗെയിമാണെന്നൊന്നും മനസ്സിലാവുന്നില്ല. അബദ്ധത്തിൽ പറ്റിപ്പോയതാവാം, പക്ഷേ അവിടെ ഒരു അപ്പോളജിയാണ് ചെയ്യേണ്ടുന്നത്, അല്ലാതെ അവിടെ കിടന്ന് പിന്നെയും തിളച്ച് ചാടുകയല്ല വേണ്ടുന്നത്. അങ്ങനെ പിന്നീട് ഷാനവാസിന് മനസ്സിലായി ഇവരെല്ലാവരെയും കൂടെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം അനീഷ് ഒരു കാരണവശാലും അത് കേൾക്കുന്നില്ല. അപ്പോൾ ബിഗ് ബോസ് പറയുകയും ചെയ്തു, മെജോറിറ്റിയുടെ തീരുമാനമല്ല വേണ്ടുന്നത്, എല്ലാവരും കൂടെ ഒരുമിച്ച് എടുക്കുന്ന തീരുമാനമാണ് വേണ്ടുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അനീഷിന് എന്നാൽ ഫസ്റ്റ് കൊടുത്ത് ബാക്കിയുള്ളവർ പോയി അവരവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എടുത്തിട്ട് വരാം എന്നുള്ളൊരു ഓപ്ഷൻ ഷാനവാസ് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു ഡിസിഷനായിരുന്നു ഇന്നലത്തെ ദിവസം. ഒരു മണിക്കൂർ കൊണ്ട് ആ ഒരു റാങ്കിങ് ടാസ്കിൽ എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല തീരുമാനം തന്നെയായിരുന്നു അത്. പക്ഷേ ബാക്കിയുള്ള ചില കണ്ടസ്റ്റൻസിന് അവരുടെ ആ ഒരു പിടിവാശി കാരണം അത് ക്യാൻസലായി പോവുകയാണ് ചെയ്തത്. സത്യം പറഞ്ഞാൽ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ പിടിവാശി കാണിക്കുമ്പോഴത്തേക്കും അത് ഉറപ്പായിട്ടും അദ്ദേഹം പോയാൽ അദ്ദേഹത്തിൻ്റെ സാധനങ്ങൾ മാത്രമേ എടുത്തിട്ട് വരത്തുള്ളൂ, അല്ലാതെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ എടുക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം എനിക്ക് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതീ പോയി എടുക്കുന്ന കാര്യത്തിലും അദ്ദേഹം ഒരു ഗെയിം കാണുന്നുണ്ടാവും. അതായത് സ്വന്തം സാധനങ്ങൾ മാത്രം എടുത്തുകൊണ്ട് വരുമ്പോൾ ബാക്കിയുള്ളവരുടെ അടുത്ത് അതും പറഞ്ഞുകൊണ്ടൊരു അടി ഉണ്ടാക്കാം എന്നൊക്കെ കരുതുന്നൊരു വ്യക്തിയായിരിക്കും അദ്ദേഹം. കാരണം കഴിഞ്ഞ ആഴ്ച അക്ബർ പോയി കുറേ സാധനങ്ങൾ എടുത്തിട്ട് വന്നപ്പം എക്സ്ട്രാ ഉള്ള പോയിന്റ്സിലെ സാധനങ്ങൾ തിരിച്ചു വെക്കണം എന്ന് വരെ പറഞ്ഞൊരു വ്യക്തിയാണ് ഇദ്ദേഹം. ആ വീട്ടിൽ ഇന്ന് വരെ ഒരു മനുഷ്യനും അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ പറയുന്ന ഇദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഫസ്റ്റ് പൊസിഷൻ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം പോയി എടുക്കുന്നത് പുള്ളിക്കാരൻ്റെ സാധനങ്ങൾ മാത്രമായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇദ്ദേഹത്തിന് ഫസ്റ്റ് കൊടുത്താൽ തന്നെയും സെക്കൻഡും തേർഡും ബാഡ്ജുള്ള ആൾക്കാർ പോയി കഴിഞ്ഞാൽ ഫുഡ് ഐറ്റംസ് എടുക്കാനും ബാക്കിയുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും അവരവരുടെ പേഴ്സണൽ സാധനങ്ങൾ എടുക്കാൻ ഒരു പത്ത് സെക്കൻഡ് വീതം കിട്ടുവേ. അപ്പോൾ അങ്ങനെ പോയിട്ട് ഒരുവിധപ്പെട്ട സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരാമായിരുന്നു. പക്ഷെ അതെല്ലാം ഇവരുടെ പിടിവാശി കാരണമാണ് ഇല്ലാതാക്കിയത്. ഒരുവിധം ഷാനവാസ് ഇങ്ങനെ ഓരോ കണ്ടസ്റ്റൻസിനടുത്തും ചെന്ന് അവരെ ഒന്ന് കൺവിൻസ് ചെയ്തുകൊണ്ട് വരുമ്പോഴത്തേക്കും ഒടുക്കം എല്ലാം കൂടെ അക്ബർ വന്നിട്ട് പറ്റത്തില്ല പറ്റത്തില്ല, എനിക്ക് ഇയാൾക്ക് ഫസ്റ്റ് കൊടുത്തോണ്ട് ഒറ്റ സാധനം ഈ വീട്ടിലേക്ക് വേണ്ട എന്ന് പറഞ്ഞത് ഇല്ലാതാക്കിയാണ് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഭയങ്കര ഇമ്മച്ചുവർ ആയിട്ടുള്ളൊരു ബിഹേവിയർ ആയിപ്പോയി. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഇന്നലെ ബിഗ് ബോസ് മറ്റൊരു കാരണവും പറഞ്ഞത്, അതായത് പലരും വാണിംഗ് ലംഘിച്ചുകൊണ്ട് മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നു എന്ന റീസൺ പറഞ്ഞുകൊണ്ട് ഇന്നലെ താൽക്കാലികമായി ബിഗ് ബോസ് നിർത്തിവെക്കാൻ പോകുന്നു എന്നൊക്കെയുള്ള അനൗൺസ്മെൻറ്റ് വന്നത്.
സത്യം പറഞ്ഞാൽ ഈ ഒരു ടാസ്ക് അവർ ഇത്രയും ലാഘവത്തോടുകൂടി എടുത്തുകൊണ്ടാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഷോയിൽ നിൽക്കുമ്പോൾ ഒട്ടും തന്നെ ബിഗ് ബോസിനെ റെസ്പെക്ട് ചെയ്യാത്ത തരത്തിലുള്ളൊരു തീരുമാനമായിപ്പോയി. കാരണം ഇവരെന്താ പറഞ്ഞത്, ഈ അനീഷിന് ഫസ്റ്റ് കൊടുത്തുകൊണ്ട് ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ള സാധനങ്ങളും ഞങ്ങൾക്ക് വേണ്ട, അത് തീരെ ശരിയല്ലല്ലോ. ജിസേലിൻ്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ജിസേലിനും അനീഷിന് ഫസ്റ്റ് പ്ലേസ് കൊടുക്കാൻ താല്പര്യമില്ല, എന്നാൽ ഈ ഒളിച്ചും പാത്തും മേക്കപ്പ് സാധനങ്ങൾ യൂസ് ചെയ്യുകയും ചെയ്യണം. അത്രയ്ക്കിങ്ങനെ മേക്കപ്പ് സാധനങ്ങൾ യൂസ് ചെയ്യാതിരിക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ടാസ്കിൽ ബാക്കിയുള്ളവരെയും കൂടെ ക്യാപ്റ്റൻ പറയുന്ന പോലെ അനുസരിപ്പിക്കാൻ ശ്രമിച്ചിട്ട് സ്വന്തം സാധനങ്ങൾ പോയി എടുത്തോണ്ട് വരികയാണ് ചെയ്യേണ്ടത്. അതാകുമ്പോൾ ഫുൾ അധികാരത്തോടു കൂടി ആ സാധനങ്ങൾ യൂസ് ചെയ്യാം. ഇങ്ങനെ ഒളിച്ചൊളിച്ച് യൂസ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ കുറച്ചൊക്കെ ഇവരുടെ ഒരു ആ ഒരു ഈഗോ വിട്ടുകൊടുത്തിട്ട് ബുദ്ധിപരമായി ഇവർക്ക് കളിക്കാമായിരുന്നു. പക്ഷേ അതെല്ലാം കൊണ്ട് ഇന്നലെ തുലച്ചു. അവർക്ക് ആ ഫസ്റ്റ് പണിപ്പുര ടാസ്ക് അവർക്ക് ഇല്ലാണ്ടാവുകയും ചെയ്തു. അവർക്ക് ആർക്കും ഒരു റിഗ്രറ്റും അതിനകത്ത് ഞാൻ കണ്ടില്ല. അവിടെ അവർക്ക് ഉണ്ടായ സന്തോഷം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ഭക്ഷണ സാധനമൊക്കെ വളരെ കുറവാണ്, അപ്പോൾ അവർക്കതൊന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, അനീഷിന് ഫസ്റ്റ് കൊടുക്കാതിരുന്നാൽ മതി എന്ന തരത്തിലുള്ള ഒരു ബിഹേവിയർ ആയിരുന്നു എല്ലാവർക്കും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ കുറച്ചും കൂടെ മെച്യൂറായിട്ട് ഇവർ ഹാൻഡിൽ ചെയ്യേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ ഇപ്പോൾ ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഏഴിൻ്റെ പണി പത്തിൻ്റെ പണിയായി തിരിച്ചു കിട്ടാനാണ് സാധ്യത. അതുപോലെ തന്നെ അനീഷിൻ്റെ കാര്യം, ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെയും കൂടെ ഇത്രയധികം വെറുപ്പിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അനീഷിന് അത് വലിയ ഗുണം ചെയ്യുമെന്ന് തോന്നുന്നില്ല. എത്ര ഷോ എന്ന് പറഞ്ഞാലും കുറച്ചൊക്കെ ഒരു എമ്പതി ആകാം, പ്രത്യേകിച്ച് ഈ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ. അപ്പോൾ ഇന്നലത്തോടു കൂടി ഏകദേശം എനിക്ക് മനസ്സിലാവുന്നത് അനീഷ് ഇങ്ങനെയൊക്കെ തന്നെ പോകത്തുള്ളൂ. അതായത് ഈ ടാസ്കുകളൊക്കെ ഇങ്ങനെ കുളവാക്കി എല്ലായിടത്തും തനിക്ക് മുമ്പേ മുൻപന്തിയിൽ വരണം എന്ന് പറഞ്ഞ് അതെല്ലാം അങ്ങനെ കുളവാക്കി കുളവാക്കി പോകാനേ സാധ്യതയുള്ളതുകൊണ്ട് ബാക്കിയുള്ള മത്സരാർത്ഥികൾ കുറച്ചൊക്കെ ഒരു ടാക്ടിക്കലായിട്ട് നിന്നാൽ മാത്രമേ അവർക്ക് ഇവിടെ സർവൈവ് ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് അതനുസരിച്ച് ഇവിടെ കളി തുടങ്ങും. ബിഗ് ബോസിന് ഇന്നലെ നൂറ് ശതമാനം അറിയായിരുന്നു ഈ ഒരു റാങ്കിങ് ടാസ്ക് ഒരു മണിക്കൂറത്തെ ഒരു സമയം വെച്ചിട്ട് ഈ പണിപ്പുരയുമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അനീഷ് ഒരു പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളത് ബിഗ് ബോസിന് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. അപ്പോൾ ബിഗ് ബോസും ഇതിനിടയിൽ നല്ല കളി കളിക്കുന്നുണ്ട്. ഇനി ആകപ്പാടെ അവർക്ക് ഈ ആഴ്ചയുള്ളൊരു ആശ്വാസം എന്ന് പറയുന്നത് രണ്ടാമത് വരുന്ന പണിപ്പുര ടാസ്ക് ആയിരിക്കും. അത് ഇനി എങ്ങനെയാണെന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്നലത്തെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു സെക്കൻഡ് വീക്കിൽ തന്നെയുള്ള മിഡ് വീക്ക് എവിക്ഷൻ. ഭയങ്കര ഒരു സംഭവം തന്നെയായിരുന്നു. അതാണ് ഞാൻ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്തവണത്തെ മലയാളം സീസൺ ഒരു ഹിന്ദി ബിഗ് ബോസ് ടച്ചൊക്കെ വരുന്നെന്നുള്ളത്. കാരണം ഭയങ്കര കടുപ്പിച്ചാണ് അവർ ഓരോ കാര്യങ്ങളും മുൻപോട്ട് എടുക്കുന്നില്ല. ഭയങ്കര ഫാസ്റ്റായിട്ടാണ് ഈ മിഡ് വീക്ക് എവിക്ഷനൊക്കെ സീസൺ ഒന്ന് പകുതിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് യൂഷ്വലി കൊണ്ടുവരുന്നത്. പക്ഷേ ഇത്തവണ അതുപോലും രണ്ടാമത്തെ ആഴ്ചയാണ് കൊണ്ടിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ റാങ്കിങ് ടാസ്കും ഇതൊക്കെ എത്ര നാൾ കഴിഞ്ഞ് വരേണ്ടുന്ന ഒരു ടാസ്ക്കാണ്. അതൊക്കെയാണ് അവർ ഇന്നലെ മോർണിംഗ് ടാസ്ക്കായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സോ ഇത്തവണത്തെ ബിഗ് ബോസ് ഫോർവേഡായിട്ട് ചിന്തിക്കുന്ന ഒരു ബിഗ് ബോസ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. എപ്പിസോഡിൽ ആവശ്യം പോലെ കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഇത്തവണത്തെ മിഡ് വീക്ക് എവിക്ഷനും നോമിനേഷനും എല്ലാം കൂടെ ആയിട്ട് ആൾക്കാർ അവിടെ ആകെപ്പാടെ പെട്ടിരിക്കുകയാണ്. ഒരാൾ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ, അത് നമ്മുടെ അഭിശ്രീ ബ്ലോഗ്സിലെ അഭിയാണ്. പുള്ളിക്കാരന് പണിപ്പുര ക്ലീൻ ചെയ്യാനുള്ള ഡ്യൂട്ടിയും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മിഡ് വീക്ക് എവിക്ഷനിലേക്ക് ആറ് പേര് തിരഞ്ഞെടുത്തതിൽ രണ്ടുപേര് പോകും എന്നാണ് പറഞ്ഞത്. ഇനി കൊടുക്കുന്ന ഓരോ ടാസ്ക് വെച്ചിട്ടായിരിക്കണം അവർ ജയിച്ച് മുന്നേറി വരേണ്ടുന്നത്. ഇതിൽ രേണുവിന് ഒട്ടും തന്നെ വയ്യ വയ്യ എന്ന് പറയുന്നുണ്ട്. ഈ ഒരാഴ്ച അവർ എന്തെങ്കിലും ഒരു കാരണവശാൽ വയ്യായിക കൊണ്ടുവല്ലം പോകേണ്ടി വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരാളും കൂടെ ആയിരിക്കും പിന്നെ ഔട്ടായി പോകേണ്ടി വരിക. അത് കഴിഞ്ഞ് നമ്മുടെ നോർമൽ നോമിനേഷൻ, അതിൽ വീക്കെൻഡിൽ ലാലേട്ടൻ തന്നെ ഒരാളെ എവിക്റ്റ് ആക്കും. അപ്പോൾ മൊത്തത്തിൽ സംഭവ ബഹുലമാണ് ഇത്തവണത്തെ ബിഗ് ബോസ് എന്ന് പറയുന്നത്. വളരെ അടിപൊളിയായിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിന്റെ അത്രയും ഫോർവേഡായിട്ട് കണ്ടസ്റ്റൻസ് എത്തുന്നില്ലെങ്കിലും കണ്ടസ്റ്റൻസ് അവരുടേതായിട്ടുള്ള രീതിയിലുള്ള കണ്ടന്റ് ഉണ്ടാക്കി മുമ്പോട്ട് പോകുന്നുണ്ട്. പക്ഷേ ബിഗ് ബോസ് കൊടുക്കുന്ന ടാസ്കുകളിൽ കുറച്ചും കൂടി ഒരു രമ്യതയിൽ കണ്ടസ്റ്റൻസ് എത്തിയാൽ മാത്രമേ ഇവർക്ക് ഈ സീസണിൽ സ്വന്തമായ വല്ല സാധനങ്ങളും യൂസ് ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ അവരുടെ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര കഷ്ടമാണ്, പ്രത്യേകിച്ചും പെൺകുട്ടികളുടെ കാര്യത്തിൽ. ഇന്നലെ തന്നെ അനുമോളൊക്കെ പറയുന്നുണ്ടായിരുന്നു, അവർ ഇരുപത് ലിപ്സ്റ്റിക്കോളം കൊണ്ടുവന്നിട്ടുണ്ട്, ഒരുപാട് മേക്കപ്പ് സാധനങ്ങൾ, ക്രീമുകളൊക്കെ കൊണ്ടുവന്നതൊന്നും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഡിസൈൻ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും നല്ലൊരു ഷോയിൽ അവർക്ക് വന്നിട്ട് അതൊന്നും തന്നെ എടുത്തിടാനോ എന്തിനാ ഒരു പൊട്ട് പോലും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതൊക്കെ ഭയങ്കര കഷ്ടകരമായ കാര്യമാണ്. പക്ഷെ അതൊക്കെയാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ഈ ഷോയിൽ വന്നാൽ എന്തും എക്സ്പെക്ട് ചെയ്യേണ്ടി വരും. ഭയങ്കരമായിട്ടുള്ള കഷ്ടപ്പാടുകൾ എല്ലാം കടന്ന് സർവൈവ് ചെയ്ത് വന്നിട്ട് ലാസ്റ്റ് വിന്നർ ആകുമ്പോഴാണ് ആ വിന്നറിനൊരു എലഗൻസി വരത്തുള്ളൂ, അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ ഇനി എന്താവുമെന്ന്. പ്രോമോയിൽ ഇന്ന് മിഡ് വീക്ക് എവിഷനിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ടാസ്കുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടിലേക്കുള്ള നാല് ടീമുകൾ തിരിച്ചിട്ടുണ്ട്. അതിൽ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ അനീഷാണ്. എന്താവുമെന്ന് കണ്ടറിയാം. ഓവനിൽ സ്റ്റീൽ പാത്രമൊക്കെ എടുത്ത് വയ്ക്കുന്നത് കണ്ടു. അനീഷിനെ താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറയുന്നത് പോലെ എനിക്ക് ഓവനിൽ സ്റ്റീൽ പാത്രം വയ്ക്കാം എന്നൊക്കെ ആയിരിക്കും വാദിക്കാൻ പോകുന്നത്. നമുക്കെന്തായാലും നോക്കാം എന്താവുമെന്ന്. ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴത്തെ ഹൈപ്പ് ഒന്ന് ഞെക്കുക കേട്ടോ. അപ്പോൾ thank you, by.